ഓപ്പൺ ഏരിയകളിൽ മയിലുകളിങ്ങനെ ഫ്രീ ആയിട്ട് നടക്കുന്നത് കാണുമ്പോൾ ഒരു കൗതുകം ഫീൽ ചെയ്യുന്നില്ലേ? എനിക്ക് അങ്ങനെ ഒരു കൗതുകം ഫീൽ ചെയ്തു കേട്ടോ. കാരണം നമ്മുടെ അടുത്ത് ഭയങ്കര ഫ്രീ ആയിട്ട് ഫ്രണ്ട്ലി ആയിട്ട് ഭയങ്കര ക്ലോസ് ആയിട്ട് വരുന്നുണ്ടായിരുന്നു ഓരോ മയിലുകളും. ഒരുപാട് മയിലുകളുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. ഒരുപാട് ഏരിയ ഉള്ളതുകൊണ്ട് തന്നെ അവരിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടിങ്ങനെ കൂട്ടം കൂടിയിട്ടും ഒറ്റക്കൊറ്റക്കായിട്ടൊക്കെയാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. ഈ ഒരു സ്ഥലം എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടാണ്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. നമ്മുടെ ദുബായിലെ ഫ്യൂച്ചർ ഓഫ് the മ്യൂസിയത്തിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. കറക്റ്റ് ബാക്കിലൊരു റോഡുണ്ട്. ആ റോഡ് തൊട്ടടുത്ത് തന്നെ ഇതാണ് ഈ ഒരു പാർക്കാണ്. ഈ ഒരു പാർക്കിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ദുബായിലെ ഫ്യൂച്ചർ ഓഫ് the museum കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ പറഞ്ഞതനുസരിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഞാൻ ആദ്യം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് അവർ വന്നിട്ടുണ്ടായിരുന്നു, ഫ്രണ്ടും ഫാമിലിയും ഒക്കെ. അപ്പോൾ ആ സമയത്ത് ഞാനിങ്ങനെ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ആലോചിച്ചു ഇത് ഒരുപാട് ദൂരമായിരിക്കും, ഇങ്ങോട്ടേക്ക് വരാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളത്. പക്ഷേ സിമ്പിളാണ്. എമിറേറ്റ്സ് ടവർ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഫ്യൂച്ചർ ഓഫ് the മ്യൂസിയത്തിൻ്റെ കറക്റ്റ് back side കേട്ടോ. മ്യൂസിയത്തിൻ്റെ ബാക്കിൽ വന്നു കഴിഞ്ഞാൽ ആ റോഡ് നേരെ വരുന്നത് ഈ ഒരു പാർക്കിലോട്ടാണ്. അങ്ങനെ ഒരുപാട് മയിലുകളിങ്ങനെ റോഡിലൂടെയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് ആൺമയിലുകളും പെൺമയിലുകളും. കൂടുതലും എനിക്ക് ഫീൽ ചെയ്തത് പെൺമയിലുകളാണ്. ഒരുപാട് ആൺമയിലുകളുണ്ട്. നമ്മൾ വരുന്ന ടൈം കറക്റ്റ് 3:30 to 5:30 ഉള്ളിൽ വരണം കേട്ടോ. ഞങ്ങൾ തലേദിവസം ഇതിന് 2 ദിവസം അവധി കിട്ടിയപ്പോഴായിരുന്നു ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു 5:30-ക്ക് ശേഷം വന്നപ്പോൾ നമുക്ക് ഇവിടെ കാണാനായിട്ട് പറ്റിയില്ല. കാരണം മയിലുകളൊക്കെ കൂടണയുന്ന സമയമായിരുന്നു. അപ്പോൾ നമുക്ക് കാണാൻ സാധിച്ചില്ല കേട്ടോ. പിറ്റേ ദിവസം നമ്മളൊരു 3:30-ക്ക് വന്നപ്പോൾ നല്ല ചൂടായിരുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുറേ കുറ്റിക്കാടുകളുണ്ട് കേട്ടോ. ഈ ഒരു അതായത് പുല്ല് വിരിച്ച ഭാഗത്തോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 5-4:30 മണിയൊക്കെ കഴിയും. കാരണം തണവുള്ള സമയത്താണ് കൂടുതൽ പുറത്തോട്ട് വരുന്നത്. അവിടെയുള്ള ആളുകളൊക്കെ പറയുന്നുണ്ടായിരുന്നു സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ ആ ഒരു ടൈമിലാണ് കൂടുതൽ ഈ ഒരു പുല്ല് വിരിച്ച സ്ഥലത്തോട്ട് വന്നിട്ട് പീലി വിടർത്തുക എന്നുള്ളത്. ഇപ്പം ഒരു 5 മണിയായിട്ടുണ്ട് കേട്ടോ. മയിലിങ്ങനെ പീലി വിടർത്തിയിട്ട് തരുന്നുണ്ടായിരുന്നു. ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് ഭയങ്കര ഫ്രീ ആയിട്ട് അവിടെ നിന്നിട്ട് പീലി വിടർത്തുന്നുണ്ടായിരുന്നു. നമ്മൾ പണ്ടൊക്കെ സൂലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കൂടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കാണുക എന്നല്ലാതെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര കൗതുകം ഫീൽ ചെയ്തു. അപ്പോൾ പിന്നെ മക്കൾക്കൊക്കെ എത്രത്തോളം ഇഷ്ടമായിട്ടുണ്ടെന്നുള്ളത് ഊഹിക്കാമല്ലോ. അപ്പോൾ ഒരുപാട് മയിലുകൾ പീലി വിടർത്തിയിട്ട് നമ്മൾ കണ്ടു കേട്ടോ. അവിടെ ഒരുപാട് മയിലുകളുണ്ട്. അതിലൊരു 4 എണ്ണമെങ്കിലും പീലി വിടർത്തിയിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനത് ഷോർട്സിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. കാരണം ഒരുപാട് ഏരിയ ഉള്ളതുകൊണ്ട് തന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് പീലി വിടർത്തിയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും, വലിയവർക്കും ഇഷ്ടമാവുന്നുണ്ട്. അതുപോലെ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. നമുക്ക് ഇവർക്ക് കൊടുക്കാനായിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാനായിട്ട് സാധിക്കും കേട്ടോ. ഞങ്ങൾ ഒന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ കൊണ്ടുപോയ ആളുകൾ നമ്മളിങ്ങനെ വെറുതെ ചുമ്മാ തൊടാനൊക്കെ പോയപ്പോൾ നമ്മുടെ അടുത്തേക്ക് വരുന്നതൊക്കെ കണ്ടപ്പോൾ ദേ ഫുഡ് നമുക്ക് തന്നിട്ട് നമ്മളത് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മക്കൾക്ക് ഭയങ്കര ഹാപ്പിയായി. മോനാണെങ്കിൽ കൂടുതലും ഈ ആൺമയിലുകളുടെ പിന്നാലെയാണ് കേട്ടോ. അവർക്ക് പീലിയുള്ള കാരണം കൊണ്ട് കാണാൻ ഭയങ്കര ഇഷ്ടം ആൺമയിലുകളായിരിക്കുമല്ലോ. അപ്പോൾ അവരുടെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇത് നമ്മുടെ തൊട്ടടുത്ത് കൂടെ നമ്മളോട് ഭയങ്കര ക്ലോസ് ആയിട്ടാണ് നടക്കുന്നത്. ഇതൊരു റോഡാണ്. റോഡിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് ഇങ്ങനെ പച്ചപ്പുല്ല് വിരിച്ചൊരു ഏരിയ ഉണ്ട്. അതിൻ്റെ അപ്പുറത്ത് ചെറിയ ചെറിയ കുറ്റിക്കാടുകളുണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കും ഈ ഒരു കുറ്റിക്കാടിൻ്റെ ഉള്ളിലോട്ട് പോയി ഇത് നമ്മൾ ഫുഡ് കൊടുക്കുന്നതായിരുന്നു, അത് നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ കൊത്തി കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് പേടിയായിട്ട് നമ്മൾ മാറിപ്പോവുക എന്നല്ലാതെ അവർക്കങ്ങനെ പേടിയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ മയിലുകളെ ഭയങ്കര അടുത്ത് ക്ലോസ് ആയിട്ട് കാണണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരു ഏരിയയിലോട്ട് വന്നാൽ മതി കേട്ടോ. കുട്ടികൾക്കൊക്കെ ഉറപ്പായിട്ട് ഇഷ്ടമാവും അങ്ങനെ. അപ്പോൾ ഈ ഒരു കുറ്റിക്കാടിൻ്റെ ഉള്ളിലോട്ട് ഇവിടെ ഇങ്ങനെ കുറച്ച് ഭയങ്കര കുറേ ഏരിയ ഉണ്ട്. അതിൻ്റെ ഉള്ളിലോട്ട് ചെറിയ ചെറിയ കുറ്റിക്കാടുകളുണ്ട്. അതിൻ്റെ ഉള്ളിലോട്ടൊന്നും നമുക്ക് കയറാനായിട്ട് സാധിക്കില്ല കേട്ടോ. ഞാൻ അങ്ങനെ കയറാനായിട്ട് നോക്കിയപ്പം ആ കുറ്റിക്കാടിൻ്റെ ഉള്ളിലൊക്കെ നിറയെ കമ്പൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എൻ്റെ കയ്യിലുള്ളിൽ കുത്തുന്നുണ്ടായിരുന്നു. ഇവരിങ്ങനെ ഭയങ്കര ഈസി ആയിട്ട് കയറി പോകുന്നുണ്ടപ്പോൾ ഞാനും വിചാരിച്ചു നമുക്കും ഭയങ്കര ഈസി ആയിട്ട് കയറാൻ പറ്റുന്നു. പക്ഷേ അതിൻ്റെ അടിയിൽ ഇലയില്ലാതെ മുകളിൽ മാത്രമാണ് ഇല. അപ്പോൾ നമ്മൾക്ക് അങ്ങനെ ഇവർ പോകുന്ന പോലെ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ ഒരുപാടുണ്ടായിരുന്നു. തണുപ്പ് സമയത്ത് വന്നാലാണ് നമുക്ക് കൂടുതലായിട്ട് കാണാൻ സാധിക്കുക. ചൂടുള്ള സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ കൂടുതലും അവർ ആ ഒരു സ്ഥലങ്ങളിൽ ഹൈഡ് ചെയ്ത്, അതായത് അവരുടെ ആ ഒരു കംഫർട്ടബിൾ സോൺ അവിടെ ആയിരിക്കും. കാരണം തണവുള്ള ഏരിയ, പിന്നെ അവിടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ പൈപ്പിലൂടെയൊക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഏരിയയിൽ തണവുള്ളതുകൊണ്ട് അവിടെ ആയിരിക്കും അവർ കൂടുതലുണ്ടാവുക. ഇപ്പം ഇവിടെയൊക്കെ ഓപ്പൺ പുല്ല് വിരിച്ചിട്ടുണ്ടെങ്കിലും ഓപ്പൺ ഏരിയ ആയതുകൊണ്ട് നല്ല ചൂടുണ്ടായിരുന്നു ഏകദേശം ഒരു 4 മണിക്കൊക്കെ. അപ്പോൾ ഒരു 4:30 കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ വന്നിട്ടുള്ളത്. കാരണം ഇത്തവണ ഏപ്രിലൊക്കെ ആയപ്പോഴേക്കും നമുക്ക് ചൂട് തുടങ്ങിയിട്ടുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഡിസംബറിലൊക്കെ കറക്റ്റ് നല്ലോണം ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇതിപ്പം ജൂണൊക്കെ ആകുമ്പോഴേക്കും അധികമൊന്നും പുറത്തേക്ക് ഇറങ്ങൂല എന്നൊക്കെയാണ് പറഞ്ഞത്. തണവുള്ള ഏരിയയിൽ ആ ഒരു കുറ്റിക്കാടിൻ്റെ ഉള്ളിലോട്ടായിരിക്കും കൂടുതലും ഉണ്ടാവുക. എന്നാലും ഇങ്ങനെ റോഡിലൂടെ ഇങ്ങനെ ഭയങ്കര ഫ്രീ ആയിട്ട് ഇങ്ങനെ പോണ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു രസമല്ലേ അല്ലേ. വണ്ടികളൊക്കെ ഭയങ്കര സ്ലോ ആയിട്ടാണ് പോകുന്നത് കേട്ടോ. കാരണം അവിടെ എഴുതി വെച്ചിട്ടുണ്ട് Peacock ഉണ്ട്, ഭയങ്കര സ്ലോ ആയിട്ട് പോകണം എന്നുള്ളത് തന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവരൊക്കെ ഭയങ്കര കെയർ ചെയ്തിട്ടാണ് പോണത്. നമ്മളിങ്ങനെ അവർ കടിക്കുകയോ കൊത്തുമോ എന്നൊക്കെ വിചാരിച്ച് മാറി പോവുക എന്നല്ലാതെ അത് നമ്മുടെ അടുത്തോട്ട് ഭയങ്കര ഫ്രീ ആയിട്ട് ഭയങ്കര ഇതായിട്ട് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ മോന് അതിനെ തൊടണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിലും അതിനിങ്ങനെ ഓടിയെത്താനായിട്ടാണ് കൂടുതലും ശ്രമിച്ചുകൊണ്ടിരുന്നിരുന്നത്. എൻ്റെ കയ്യിൽ നിന്നൊക്കെ ഫുഡ് കൊത്തി കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ ഫുഡ് കൊണ്ടുപോകാത്തതുകൊണ്ട് കുറച്ച് ഫുഡ് നമുക്ക് വേറൊരാൾ തന്നത് അതിങ്ങനെ കൊടുക്കുന്നതായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് വരാൻ ഫ്രീ എൻട്രി ആണ് കേട്ടോ. അതായത് ഇതൊരു പാർക്കാണെന്ന് തോന്നുന്നില്ല, ഒരു റോഡാണ്. റോഡിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് ഇങ്ങനെ പുല്ലൊക്കെ വിരിച്ചിട്ട് അവിടെ. അപ്പോൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. ഞാൻ ഒരുപാട് ഇങ്ങനെ വലിച്ചു നീട്ടി പറയുന്നില്ല. ഇതെന്ന് പറഞ്ഞാൽ കറക്റ്റ് പ്ലേസ് എന്ന് പറഞ്ഞാൽ എമിറേറ്റ്സ് ടവർ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഫ്യൂച്ചർ ഓഫ് the museum, അതിൻ്റെ ബാക്ക് സൈഡിൽ കറക്റ്റ് ഒരു വഴിയുണ്ട്. ആ വഴി നേരെ, അതായത് ഈ ഒരു ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് future of the museum correct കാണാൻ പറ്റും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ റാബിറ്റുകളുണ്ടായിരുന്നു. ഒരുപാടില്ല കേട്ടോ റാബിറ്റ്, മയിലുകളായിരുന്നു ഒരുപാടുണ്ടായിരുന്നത്. റാബിറ്റ് രണ്ടെണ്ണമൊക്കെ ഞാൻ കണ്ടുള്ളൂ. അതിന് നമുക്ക് ക്യാരറ്റുകൾ കൊണ്ടുവന്ന് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ കാണാനൊക്കെ ഇഷ്ടമുള്ള ആളുകൾക്ക് വന്ന് കാണാൻ പറ്റിയൊരു നല്ലൊരു സ്ഥലമാണ്. പ്രത്യേകിച്ച് നമ്മൾ നാട്ടിലൊക്കെ ആകുമ്പോൾ നമ്മൾ ഞങ്ങളുടെ വീടിൻ്റെ അവിടെയൊക്കെ വല്ലപ്പോഴും മയിലുകളിങ്ങനെ വരാറുണ്ട് കേട്ടോ. എപ്പോഴും അല്ല, പക്ഷേ വന്നാൽ തന്നെ നമ്മൾ കാണാനായിട്ട് ഇങ്ങനെ അടുത്ത് കൂടെ പോകുമ്പോൾ അതങ്ങ് പറന്ന് പോവുക ചെയ്യാറ്. നമുക്ക് കാണാൻ തീരെ പറ്റില്ല. നമ്മൾ ഭയങ്കര കൗതുകത്തോടു കൂടി ഓടി വരും. പക്ഷേ മയിലുകൾ അപ്പോഴേക്കും എവിടേക്കെങ്കിലുമൊക്കെ പോയിട്ടുണ്ടാവും. അങ്ങനെ അപ്പോൾ ഇങ്ങനെ മയിലുകളൊക്കെ കാണാൻ അടുത്ത് കാണാനായിട്ട് ആഗ്രഹമുള്ളവർക്ക് അത് ഒരുപാട് കൂട്ടത്തോടെയും ഒക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ഏരിയ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ. പിന്നെ നല്ല ചൂടുള്ളതുകൊണ്ടാണ് ഒരുപാട് പുറത്തോട്ട് ഇറങ്ങാത്തതെന്നാണ് അവിടെ വന്ന കുറേ ആളുകൾ പറഞ്ഞത്. അപ്പോൾ ഇൻഷാ അള്ളാ നല്ല വീഡിയോസായിട്ട് വരണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ഇതിൻ്റെ കറക്റ്റ് പ്ലേസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫ്യൂച്ചർ ഓഫ് the മ്യൂസിയത്തിൻ്റെ ബാക്ക് സൈഡ് കേട്ടോ. അപ്പോൾ ഓക്കെ.
അവിടെ ഒരു പോലെ.